പണ്ടത്തെ പോലെ ഗലാട്ടൊന്നുമില്ല ഇപ്പ അല്ലേ? പണ്ട് ഗലാട്ട കത്തി കുത്തി കുസ്തി ഇതെല്ലാം ഇപ്പൊ എന്തിനൊരു ലിംബ അല്ലേ? ലിംബ എന്നല്ലേ ചെന്നിട്ട് നാരങ്ങാക്ക് ലിംബ, ആ ലിംബ കപ്പാട്ടിനുള്ളിലും ലിംബ ഇല്ലേ? പൊടി ഭസ്മ അല്ലെ ഓടുന്നു കിട്ടുന്നറിയല്ല. ഇതിന്റെ ഇടയ്ക്ക് ഒരാൾ ചൊല്ലി ഭസ്മ കൊടുത്തിട്ട് ഔലുക്ക് കളക്കിരേൻ ഔലുക്ക് ജനറൽ ബോഡിന്റെ സുബ്ഹാന ജല്ല ഭസ്മ ഓട ഉളുവാക്കുന്ന ഔലുക്ക് ജുമാ കഴിഞ്ഞിട്ട് മീറ്റിംഗ് എല്ലാവരും ചൊല്ലി അധ്യക്ഷ ആയാലേ ആവണു, അധ്യക്ഷ ആയാലേ ആവണു. അപ്പൊ നമുക്ക് മടിക്കേരി കൊണ്ടുവന്നില്ലല്ലോ ഇയാൾ ഭസ്മ, ഹോ മാറി പവറിന്റെ ഘട്ടത്തെ ഭസ്മ ഇത് കൊടന്നിട്ട് ഓടെ കളക്കിനെ ಹೌದು ಹೌದು ಎಲ್ಲ ಉಲ್ಲಾಕಂಡೆ ಉಲ್ಲಾಕಿಟ್ಟಮ್ಮ ಎಲ್ಲರೂ ಅವ್ರಿಗೆ തീർന്നു. മുന്നത്തണ്ട് ജാവ് ചൊന്നുറ ഓണ ആയെങ്കിൽ നാണ് ജമാഅത്ത് രാജി വെക്കരാൻ ഓണേ ചെല്ലേ ഫസ്റ്റ് അധ്യക്ഷ ആയാലേ ആവൂ. ആ ഇത് അത് ഏ ഇത് ഇങ്ങനെ ആകുമ്പോ വ്യാപകമായിട്ട് പള്ളി പോലും കച്ചവടക്കാർ ഒർത്ത നല്ല ഉസാറായിട്ട്.